ഹലോ ഫ്രണ്ട്സ്, നല്ല അടിപൊളി പഴുത്ത ചക്ക കിട്ടി നമ്മൾ എന്താ ചെയ്യുക? ഒന്നും നോക്കാതെ എടുത്ത് അങ്ങോട്ട് കഴിക്കുമല്ലേ. പക്ഷേ ഇതുകൊണ്ട് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഈ ചക്കയെന്നൊന്ന് പൊരിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മൈദ എടുക്കണം. അതിൻ്റെ കൂടെ കുറച്ചുകൂടി റവ കൂടി ഇടുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള
അളവിൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എള്ള് കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജീരകമാണ് ചേർക്കുന്നത്. കുറച്ചൊരു നുള്ളു ജീരകം മതിയേ. അതുകൂടി ചേർത്ത് കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് ഉപ്പും ആഡ് ചെയ്ത് പിന്നെ കളറിന് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ചേർത്ത് വെള്ളത്തിൽ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കാം.
ഇതിൻ്റെ വെള്ളവും പാകമൊക്കെ നോക്കി നമ്മൾ സാധാരണ പഴംപൊരി പൊരിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ബാറ്റർ നന്നായിട്ട് ലൂസാവാൻ വേണ്ടി പാടില്ല. ചക്കപ്പഴത്തിൽ നിങ്ങൾ ഒട്ടി നിൽക്കുന്നത് പോലെയുള്ള തരത്തിൽ ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നല്ലതാണ്. ഇതിൽ സോഡാപ്പൊടി മറ്റു കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല പൊന്താൻ വേണ്ടിയിട്ട് നമ്മൾ. പക്ഷേ ഉപ്പും പഞ്ചസാര രണ്ടും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരും. ഇനിയാണ് നമ്മുടെ നല്ല പഴുത്ത ചക്ക എടുത്തിട്ട് നമ്മളിത് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു കഷ്ണം കഷ്ണം പീസ് പീസാക്കിയിട്ട് എടുത്ത് വെക്കേണ്ടത്. അതിനായി നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് രണ്ട് പീസസായിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ചക്കപ്പഴം നമ്മളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളങ്ങനത്തെ കഴിച്ച് തീർക്കാതെ ഈ ഒരു സാധനം കൂടി ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എള്ളും ജീരകമൊന്നും മിസ് ചെയ്യാൻ വേണ്ടി പാടില്ല. അതിന് കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. മാക്സിമം നല്ല തിക്കായിട്ടുള്ള ചക്കച്ചോള തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ബാറ്ററിലേക്ക് ചക്ക മുക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ ബാറ്റർ നന്നായിട്ട് പിടിക്കുക പിടിപ്പിക്കുക. അതിനുശേഷം മെല്ലെ നമുക്ക് തിളച്ച എണ്ണയിലേക്ക് എടുത്തെടുത്ത് ഇടാവുന്നതാണ്.
നമ്മുടെ ഈ ഒരു സ്നാക്സ് നമ്മൾ പഴംപൊരി പോലെ തന്നെയാണ്. എണ്ണയിലൊക്കെ ഇട്ട് ഒരു ആദ്യമൊക്കെ നല്ല ഫ്ലെയിമിൽ ഓണാക്കി വെക്കുക. പിന്നെ കുറച്ചൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തീ കുറച്ച് വയ്ക്കുക. പിന്നെ നമ്മൾ ഈ പുറത്തെ നമ്മുടെ മൈദ തന്നെ വേവുമ്പം അതിന് കളറ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് റെഡിയായോ എന്നുള്ളത്. പഴംപൊരി പോലെ തന്നെയാണ് ആ ഒരു സമയവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ചക്ക അപ്പം പൊരിക്കും, ചക്കപ്പഴത്തിൻ്റെ പൊരിക്കും വേണ്ടത്. നമ്മളൊരു ഭാഗമായ ശേഷം മറ്റേ ഭാഗത്തേക്ക് മറിച്ചിട്ടും തിരിച്ചിട്ടും ഒക്കെ ആക്കും. അതായത് കുറച്ച് ബ്രൗൺ കളറായിട്ടുണ്ട് സെൻറ്റർ ഭാഗത്തുണ്ടായത്. അത്ര മതി, അത്ര ബ്രൗൺ ആയാൽ തന്നെ ധാരാളമാണ്. അപ്പം ചക്ക ഒന്ന് വേവുക. അതിൻ്റെ പുറത്ത് കുറച്ച് നല്ല നന്നായിട്ട് ക്രിസ്പി ആവണമെങ്കിൽ കുറച്ചുകൂടി സമയം വെച്ചാൽ മതി. അപ്പം അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടിട്ടാകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ ചക്കയപ്പം നന്നായിട്ട് വെന്ത് കിട്ടും.
അപ്പം ഞാനിവിടെ കുറച്ച് എണ്ണയിലാണ് ഇതിപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാധനം നല്ല ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മറ്റു ഭാഗം കൂടി നല്ല ബ്രൗണായി നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതാ ഇതാണ് നമ്മുടെ ചക്കയപ്പം. കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് ചക്കയപ്പം ഉണ്ടാവുക. ഇതങ്ങ് എല്ലാം കൂടി വാരിട്ട അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും നിർബന്ധമായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching.